അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദുക്കും സഈദ്, ഈദുക്കും മുബാറകുൻ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും ജമീഅൽ അഅമാലി സ്സാലിഹാത്തി വൽ ഖൈറാത്ത്. അൽഹംദുലില്ലാഹ്. എല്ലാ ജി സി സിയിലും ഇന്ന് പെരുന്നാളാണ്. സാധാരണഗതിയിൽ ഞാനിപ്പോൾ ഉള്ളത് ഒമാനിലാണ്. ഒമാൻ സാധാരണഗതിയിൽ എല്ലാ ജി സി സിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇന്ന് എല്ലാ ജി സി സിയിലും പെരുന്നാളാണെങ്കിൽ ഒമാനിൽ നാളെ ആയിരിക്കും പെരുന്നാൾ. നമ്മുടെ നാട്ടിൽ ചിലപ്പോഴൊക്കെ അങ്ങനെ വരാറുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ജി സി സിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ പെരുന്നാളായിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ പെരുന്നാളായിരിക്കില്ല. അപ്പോ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ജി സി സിയിലും ഇന്ന് പെരുന്നാളാണ്. അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ഓരോ പെരുന്നാളുകളും നമ്മളോട് പറയുന്ന, വർത്തമാനം പറയുന്ന ചില സന്ദേശങ്ങളുണ്ട്. ജീവിതത്തിൽ വിലപ്പെട്ട നമ്മുടെ ആയുസ് അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരായുസ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടത് നമ്മിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ഇനി എത്ര പെരുന്നാളുകൾ നമ്മൾ സ്വീകരിക്കും അറിയില്ല. അള്ളാഹു തആല നമുക്കൊക്കെ അവന്റെ പൊരുത്തത്തിലായി ദീർഘായുസും സിഹത്തും ആഫിയത്തോടെയുള്ള ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളൊക്കെ സന്തോഷത്തിലും നല്ല ഭക്ഷണം കഴിക്കുന്ന തിരക്കിലും ഒക്കെയാണ്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വിശേഷിച്ച് ഫലസ്തീനിലും സിറിയയിലും ലെബനോനിലും ഒരുപാട് സ്ഥലങ്ങളിൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ. എല്ലാവർക്കു വേണ്ടിയും നമുക്ക് ദുആ ചെയ്യണം. നമ്മൾ ഈ പെരുന്നാളിൽ എന്ത് ചെയ്യണം? നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ ഏറ്റവും പ്രധാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് സിലത്തുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. നമ്മളെല്ലാ കുടുംബക്കാരെയും പരസ്പരം ഒന്ന്, ഇപ്പൊ വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാവർക്കും ഒരു മെസ്സേജ് അയക്കാൻ നമുക്കൊരു പ്രയാസവും ഇല്ല. നമ്മൾ ഒരു മെസ്സേജ് കൊണ്ടെങ്കിലും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ വിളക്കി ചേർക്കാൻ, നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ, എല്ലാ അർത്ഥത്തിലും മരിച്ചുകൊണ്ടിരിക്കുന്ന ഊഷ്മളമായ സൗഹൃദങ്ങളെ വിളക്കി ചേർക്കാൻ ഒരു സലാം പറഞ്ഞു, ഒരു ഈദ് മുബാറക്ക് പറഞ്ഞു, അതല്ലെങ്കിൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് ആശംസിച്ച് നമുക്ക് അത്തരത്തിലുള്ള നല്ല ബന്ധങ്ങളെ ഈ വിശുദ്ധമായ ദിവസത്തിൽ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്ക് കഴിയും. അതുപോലെ നമുക്കേറ്റവും അടുത്തറിയുന്ന അർഹരായ നല്ല ആളുകൾക്ക് നമുക്ക് അവരോട് കാരുണ്യത്തിന്റെ കൈകൾ നീട്ടാം. സാധാരണഗതിയിൽ എപ്പോഴും നമ്മളോട് ആരെങ്കിലുമൊക്കെ സഹായം ഇങ്ങോട്ട് ചോദിച്ചു വരുമ്പോഴാണ് നമ്മൾ അവർക്ക് അങ്ങോട്ട് സഹായം കൊടുക്കുന്നത്. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. സഹായം അർഹതപ്പെട്ട ആളുകളെ നമ്മൾ അങ്ങോട്ട് തേടിപ്പിടിച്ച്, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന പിന്നെ ബഗ്ദാദിലെ പണം അവിടുന്ന് സാധുക്കളായ ആളുകളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുമായിരുന്നു. വിശേഷിച്ച് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളോടൊക്കെ അബൂ ഹനീഫ ഇമാം അങ്ങനെ ചെയ്യുമായിരുന്നു എന്നവിടുത്തെ ചരിത്രത്തിൽ കാണാം. അപൂർവം ചില ആളുകളാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അവരെ തേടിപ്പിടിച്ച് അന്വേഷിച്ച് അവർക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കുക.
അങ്ങനെ ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ചെയ്യുന്നത് വളരെ സൗഭാഗ്യമുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ, അവരെയൊന്നും ആരും ഓർക്കാറില്ല. അവരുടെ ഖബറിന്റെ അടുക്കലേക്ക് ഒന്ന് പോകണം. പ്രവാസികൾക്ക് പലപ്പോഴും ചിലപ്പോൾ അതിന് കഴിയാറില്ല. അവരെ ഓർത്തൊരു യാസീൻ ഓതാൻ നമുക്ക് കഴിയും. വേണ്ട, ഒരു ഫാത്തിഹ ഓതി അവർക്ക് വേണ്ടി ദ്വാരക്കാൻ നമുക്ക് കഴിയും. ഈ പെരുന്നാളിൽ അത്തരം നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ എല്ലാം ചേർത്ത് പിടിക്കാനും നമുക്ക് വർഗീയതയില്ലാത്ത, സംഘട്ടനങ്ങളില്ലാത്ത, വളരെ ശാന്തമായ മനോഹരമായ ഒരു ഇന്ത്യ നമ്മളെല്ലാവരും സ്വപ്നം കാണുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടിന്റെ സമാധാനത്തിന് വേണ്ടി പ്രത്യേകം ഈ ദിവസത്തിൽ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുകയും, ഒരു തരി വീണാൽ ഒരുപക്ഷെ മുഴുവനും കത്തിച്ചാമ്പലായേക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ പോലും നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ട്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു പ്രവർത്തനം രാജ്യത്ത് ഒരു മനുഷ്യനെയും അസ്വസ്ഥപ്പെടുത്താതിരിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളോടൊപ്പമാകട്ടെ നമ്മുടെ പെരുന്നാൾ. അവർക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് കൈകൾ പടച്ചവനിലേക്ക് നീട്ടി ഹൃദയം കൊണ്ട് അവരോട് ചേർത്ത് വെച്ച് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാവട്ടെ നമ്മുടെ ഈ പെരുന്നാൾ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഈദുക്കും സഈദ്, ഈദുക്കും മുബാറകുൻ. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും ജമീഅൽ അഅമാലി സാലിഹാത്ത് വൽ ഖൈറാത്ത്. ബാറക്കല്ലാഹു ഫീക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട വിനീത സഹോദരൻ Hameed yaseen Jouhari അൽ മദനി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.